ഹരേ കൃഷ്ണ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഹരേ കൃഷ്ണ. രാമായണ മാസത്തിലെ ഭക്തി നിർഭരമായ രാമായണ പാരായണത്തിന്റെ ശുഭപരിസമാപ്തിയിലേക്ക് എത്തുകയാണ് നാളെ. എല്ലാവർക്കും ആ ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ആ അനുഗ്രഹം ഉണ്ടാകണമേന്നുള്ള ആ പ്രാർത്ഥനയാണ് നാളെ ആ ശുഭമായിട്ട് പര്യവസാനിക്കുമ്പോൾ എല്ലാവർക്കും പ്രാർത്ഥിക്കുവാനായിട്ടുള്ളത്. ഇതിനിടയിൽ രാമായണ പാരായണം പൂർണ്ണമായിട്ടും പാരായണം ചെയ്യാൻ സാധിക്കാതെ പോയവരുണ്ട്. അതേപോലെ രാമായണം ഒരിക്കൽ പോലും വായിക്കുവാൻ സാധിക്കാതെ പോയവരുണ്ട്. ഇവർക്കൊക്കെ വായിക്കുവാൻ പറ്റിയൊരു ഭാഗം ആധ്യാത്മ രാമായണത്തിലുണ്ട് എന്നുള്ളതാണ്. ഏതെങ്കിലും സാഹചര്യങ്ങളാൽ നമുക്ക് ഇടയ്ക്ക് വെച്ച് പാരായണം മുടങ്ങിപ്പോയാലും നമ്മളാരും നാളെ വായിച്ചു തീർക്കാൻ വേണ്ടി വളരെ വിഷമത്തോട് കൊണ്ടുപോകണ്ട. നമ്മൾ വായിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഭാഗം നമുക്ക് ചൂണ്ടിക്കാണിച്ചു തരികയാണ്. ഇപ്പം രാമായണത്തിലെ 6 കാണ്ഡങ്ങളുണ്ട്. ഈ 6 കാണ്ഡങ്ങളും പാരായണം ചെയ്യാനുള്ള ക്ഷമയും പലർക്കുമില്ല, സമയവും കാണില്ല. എന്നാൽ അതിന്റെ ഒരു ഹൃദയഭാഗമെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന സുന്ദരകാണ്ഡ പാരായണം നമുക്ക് രാമായണ മാസത്തിൽ തന്നെയല്ല, നമുക്ക് ദിവസവും നിത്യവും പാരായണം ചെയ്താൽ അതുവഴി നമുക്ക് ആശ്വാസവും ആനന്ദവും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പം നാളെ ഈ സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്ന ഏവർക്കും വളരെ ആശ്വാസവും സമാധാനവും അതുപോലെ ഒരു ഭക്തന്റെ ജീവിതത്തിൽ താനേ വന്നു ചേരുമെന്നുള്ളതാണ്. അതീവമായ ദുഃഖത്തിൽ ആണ്ടുപോയ രാമനും സീതയും ആഹ്ലാദചിത്തരായത് ആ സുന്ദരകാണ്ഡത്തിലാണ്. ഇപ്പൊ സുന്ദരകാണ്ഡ പാരായണം മതി, അത് രാമായണ പാരായണത്തിന് തുല്യമാണെന്ന് മഹത്തുക്കൾ പറയുന്നതിന്റെ പിന്നിൽ ഉചിതങ്ങളായ കാരണമുണ്ട്. രാമകഥ പൂർണ്ണമായും ഹനുമാൻ 2 ഘട്ടത്തിലായി സുന്ദരകാണ്ഡത്തിൽ പറയുന്നുണ്ട്. ജനനം മുതൽ സുഗ്രീവ സഖ്യവും ബാലിവധവും വരെയുള്ള ആ കഥ സീതയോട് വിവരിക്കുന്ന ഹനുമാൻ രാവണ സദസ്സിൽ രാമന്റെ ആ പ്രതാപത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അവിടെ വിവരിക്കുന്നുണ്ട്. ഇപ്പൊ രാമായണം മുഴുവനും ചുരുക്കി ചുരുക്കി ഈ കാണ്ഡത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇതിനെ സുന്ദരകാണ്ഡം അത് നിത്യവും പാരായണം ചെയ്താൽ നല്ല ഫലങ്ങൾ ഉണ്ടാകുമെന്ന് മഹത്തുക്കൾ പറയുന്നത്. അപ്പൊ രാമായണ മാസത്തിൽ സുന്ദരകാണ്ഡം നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക് പോലും പാരായണം ചെയ്യത്തക്ക രീതിയിൽ വളരെ ലളിതമായി ഇവിടെ ചേർത്തിരിക്കുകയാണ്. തുഞ്ചത്താചാര്യന്റെ ആ സമ്പൂർണമായ രാമായണത്തിന്റെ പാരായണം സ്ഫുടതയോടെ നടത്തുവാൻ മടിയുള്ളവർക്ക് അത് ഗദ്യം രൂപത്തിൽ വായിച്ച് നമ്മുടെ തലമുറക്കാർക്ക് നമുക്ക് അനായാസേന വായിച്ചു കൊടുക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട കാണ്ഡമാണ്. അപ്പം എന്തുകൊണ്ടും ഈ രാമായണം പൂർണ്ണമായിട്ടും വായിക്കുവാൻ സാധിക്കാതെ പോയവരെല്ലാവരും തന്നെ സുന്ദരകാണ്ഡം നാളെ വായിക്കുക. ആ ഹനുമാൻ സ്വാമിയുടെ സമുദ്ര ലംഘനം, അതുപോലെ ഭക്തിയും ധൈര്യവുമുള്ള ദൗത്യം, യഥാർത്ഥത്തിൽ ഭക്തി എന്താണെന്ന് നമുക്കവിടെ പറഞ്ഞു തരുന്നുണ്ട്. മറുകര എത്തിക്കുവാൻ നമ്മെ പ്രചോദിതരാക്കുന്ന ഒരു ഭാഗമാണ് ഈ ഭക്തി. യഥാർത്ഥത്തിൽ ഭക്തിയുടെ വിജയമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അത് മുന്നോട്ട് നമുക്ക് പോകുവാൻ സാധിക്കാതെ വരുമ്പോൾ ഇടയ്ക്ക് വെച്ച് പിന്തിരിയുന്ന എല്ലാവരോടുമായിട്ട് ഭഗവാൻ പറയുന്നുണ്ട്, പുറകിലോട്ടല്ല പോകേണ്ടത്, മുന്നോട്ടാണ് നമ്മൾ പോകേണ്ടതെന്നുള്ള ആ പ്രചോദനമാണ് സമുദ്ര ലംഘനം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ രാമായണത്തിലെ അതിസുന്ദരവും അതിശയജനകവുമായ അധ്യായങ്ങളിൽ ഒന്നായിട്ട് സുന്ദരകാണ്ഡം, അതിലെ ഹനുമാന്റെ സമുദ്രലംഘനം തന്റെ ശക്തിയിലുള്ള വിശ്വാസമാണ്. അപ്പൊ ഹനുമാന്റെ ആ ഉത്തമമായ വിശ്വാസ ഭക്തിയിലാണ്, ആ ശക്തിയുടെ പ്രഭാവമാണ് ഈ കഥയിലൂടെ വാൽമീകി നമുക്ക് പകർന്നു തരുന്നത്. സീതാന്വേഷണ ദൗത്യം എന്ന വലിയ ദൗത്യം ഏറ്റെടുത്ത വാനര പ്രമുഖർ സുഗ്രീവാജ്ഞയാൽ ശ്രീരാമന്റെ പത്നി സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നാലെ ശ്രീരാമനും ലക്ഷ്മണനും കിഷ്കിന്ധയിലെ രാജാവായ സുഗ്രീവനെയും വാനര സൈന്യത്തെയും സഖ്യത്തിലാക്കിക്കൊണ്ട് സീതാന്വേഷണ സഹായത്തിന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനെ പല ദിശകളിലേക്കും തിരച്ചിലിനു ശേഷം ദക്ഷിണഭാഗത്ത് പോയ ഒരു വാനര സംഘം സീതയുടെ അങ്കുലിയത്തെ കണ്ടുപിടിക്കുമ്പോഴാണ് ദേവിയെ ശ്രീലങ്കയിൽ തടവിലാക്കിയിരിക്കുന്നത് എന്നാലോചിക്കുന്ന, ഇനിയും കടൽ കടന്ന് വേണമല്ലോ അവിടേക്ക് പോകുവാനെന്നുള്ള അന്വേഷണം. അപ്പൊ ആർക്കാകും ഈ വിശാലമായ സമുദ്രം കടന്ന് ലങ്കയിലെ സീതയെ കാണാൻ കഴിയുക? ആരുടെയാണ് ഈ ധൈര്യം, ശക്തി, ആ രാമഭക്തി എന്ന് വെളിവാക്കുന്നുണ്ട് ആ ഹനുമാൻ സ്വാമിയുടെ ആ പ്രചോദനത്തിൽ കൂടെ. അപ്പൊ ഇവിടെ മോട്ടിവേഷൻ നമുക്ക് തരുന്ന ഒരാൾ ഹനുമാൻ സ്വാമിയാണ്. എന്ത് പ്രയാസമേറിയ ഘട്ടത്തിലും അതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് നമുക്ക് പോകുവാൻ ഹനുമാൻ സ്വാമിയുടെ ആ ഭക്തി, ആ ധൈര്യം, ആ ശക്തി നമ്മിലേക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടും ഹനുമാൻ സ്വാമിയുടെ ആ സമുദ്ര ലംഘനം നമുക്ക് ആത്മവിശ്വാസത്തിന്റെ പ്രതീകമാകട്ടെ. അതുപോലെ രാമഭക്തനായ ഹനുമാൻ സ്വാമി ഏത് ത്യാഗത്തിനും തയ്യാറാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ ഹനുമാൻ സ്വാമിയുടെ ആ സമുദ്രലംഘനം ഒരു മനുഷ്യന്റെ ആത്മവികസനത്തിന് ഒരു പ്രതീകമാണ്. അപ്പൊ ഭക്തിയിൽ, ആ ഭക്തിയോടുകൂടി അല്ലെങ്കിൽ ആ ഭക്തിയാൽ നന്മയിലേക്ക് പോകുവാൻ, അല്ലെങ്കിൽ ബുദ്ധിയാൽ വീരത്വവും കാണിക്കുവാൻ, നിഷ്ഠയാൽ വിജയിച്ചു കാണിക്കുവാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ഭക്തി ഉണ്ടെങ്കിൽ മാത്രമേ എത്ര വലിയ സമുദ്രങ്ങളും നമുക്ക് കടക്കാനാവുകയുള്ളൂ എന്ന് ഹനുമാൻ സ്വാമി സമുദ്ര ലംഘനത്തിൽ കൂടെ നമുക്ക് തരുന്ന സന്ദേശം. അപ്പോൾ ഒരു കഠിനമായ കടമ്പ മുന്നിൽ വരുമ്പോൾ സമുദ്രലംഘനം എന്ന ഭാഗം മാത്രം വായിച്ച് മുന്നേറുന്ന വിശ്വാസവും ഇന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും നാളെ സുന്ദരകാണ്ഡം പാരായണം ചെയ്താൽ എന്തുകൊണ്ടും എല്ലാവർക്കും സർവ്വ വിജയങ്ങളും ഉണ്ടാകുമെന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ എല്ലാവരോടുമായിട്ട്, എല്ലാ ഭക്തരോടുമായിട്ട് പറയുകയാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.